ഹലോ നമസ്കാരം, welcome back to Make Studio. Cricket പ്രേമികളെല്ലാവരും വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാകാൻ പോവുകയാണല്ലോ. 2017-ന് ശേഷം ആദ്യമായിട്ടാണ് ചാമ്പ്യൻസ് ട്രോഫി തിരികെ വരാൻ പോകുന്നത്. അപ്പോൾ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള പാകിസ്ഥാൻ്റെ നാട്ടിൽ തന്നെയാണ് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നതെങ്കിൽ പോലും രാഷ്ട്രീയ കാരണങ്ങളാൽ പാകിസ്ഥാൻ കളിക്കില്ല എന്ന് വ്യക്തമാക്കിയ ഇന്ത്യയുടെ മത്സരങ്ങൾ നമുക്കറിയാം ന്യൂട്രൽ വെന്യൂ ആയിട്ടുള്ള ദുബായിൽ വെച്ചായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എല്ലാം ടീമുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ടീമൊക്കെ അനൗൺസ് ചെയ്ത് സ്ക്വാഡ് അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി 19 മുതലാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാകാൻ പോകുന്നത്. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എല്ലാ ടീമുകളും ശരിക്കും കിരീട പ്രതീക്ഷയോടു കൂടി തന്നെയാണ് വരാൻ പോകുന്നത്. അതിലുപരി വമ്പൻ താരങ്ങൾ അല്ലെങ്കിൽ വൻ ശക്തി കേന്ദ്രങ്ങളെ തന്നെ അണിനിരത്തിയ സ്ക്വാഡ് പ്രഖ്യാപനം തന്നെയായിരുന്നു 8 ടീമുകളും നടത്തിയത്. എന്നാൽ നമുക്കറിയാം ഒരുപാട് താരങ്ങൾ ഇത്തവണ പരിക്ക് മൂലവും അല്ലാതെയുമൊക്കെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള തങ്ങളുടെ സ്ക്വാഡിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. കൃത്യമായ കണക്ക് പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 11-ൽ ഇറക്കാൻ പറ്റുന്നതിൽ അത്രയും പ്ലെയേഴ്സ് തവണ പരിക്ക് മൂലവും അല്ലാതെയുമൊക്കെ ചാമ്പ്യൻസ് ട്രോഫി കളിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 12 താരങ്ങളാണ് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിക്ക് തങ്ങളുടെ ടീമുകളിൽ നിന്നും പരിക്ക് മൂലവും അല്ലാതെയുമൊക്കെ പുറത്തായി പോയിട്ടുള്ളത്. അതും ചില ടീമുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും കീ പ്ലെയേഴ്സ് അടക്കം ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ഈ ലിസ്റ്റിലേക്ക് നോക്കാൻ പറയാം, പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടെ ഏറ്റവും ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചിരുന്നു. അവരുടെ സൈം അയൂബ് റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്, പരിക്ക് മൂലം അദ്ദേഹം റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയിലേക്ക് വരികയാണെങ്കിൽ 2 താരങ്ങളാണ് SAക്ക് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമാകാൻ പോകുന്നത്. അതിൽ 2 പേസ് ബോളേഴ്സിനെയും ജെറാൾഡ് കോട്സിയും അതോടൊപ്പം തന്നെ അവരുടെ എക്സ്പീരിയൻസ്ഡ് ബോളർ ആൻഡ്രിച്ച് നോർക്കിയും പരിക്ക് മൂലം സൗത്ത് ആഫ്രിക്കയ്ക്ക് ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിപ്പിക്കാൻ സാധിക്കില്ല. ഓസ്ട്രേലിയൻ സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ പറയാം ഇത്തവണ ശരിക്കും ഏറ്റവും കൂടുതൽ പ്രഹാരമേറ്റുള്ള ഒരു ടീം തന്നെയാണ് ഓസ്ട്രേലിയ. ക്യാപ്റ്റൻ അടക്കം 5 താരങ്ങളാണ് ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ നിന്നും അവർക്ക് നഷ്ടമായി പോയിട്ടുള്ളത്. അവരുടെ ട്രോഫി ഹണ്ടർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും അതോടൊപ്പം തന്നെ ജോഷ് ഹേസൽവുഡും മിച്ചൽ മാർഷും മിച്ചൽ സ്റ്റാർക്കും പരിക്ക് മൂലം റൂൾഡ് ഔട്ടായി പോയപ്പോൾ അവരുടെ മറ്റൊരു സ്റ്റാർ ഓൾറൗണ്ടർ മാർക്കസ് സ്റ്റോയിനിസ് വളരെ അപ്രതീക്ഷിതമായി ഏകദിന ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അവരുടെ ആ ഒരു പേസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അത്താണികൾ ഒരുമിച്ച് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുന്നില്ല. പകരം സ്റ്റീവ് സ്മിത്താണ് പാറ്റ് കമ്മിൻസിൻ്റെ അഭാവത്തിൽ ഓസ്ട്രേലിയയെ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ നയിക്കാൻ പോകുന്നത്. ന്യൂസിലാൻഡിലേക്ക് വരികയാണെങ്കിൽ ബെൻ സിയേഴ്സ് ആണ് അവരുടെ ടീമിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലണ്ടിലേക്ക് വരികയാണെങ്കിൽ ഒരു താരം അവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജേക്കബ് ബദൽ, വളരെ surprising young talented player Jacob ബദലിനെ ഇത്തവണ ഇംഗ്ലണ്ടിന് ഇന്ത്യക്കെതിരായിട്ടുള്ള ഏകദിന പരമ്പരയിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിക്ക് മൂലം ആ ഒരു സീരീസും പിന്നാലെ വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയും നഷ്ടമായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനും തിരിച്ചടി തന്നെയാണ്. അവരുടെ യങ് സെൻസേഷണൽ സ്പിന്നർ അള്ളാ ഗസൻഫാറിനെ പരിക്ക് മൂലം അഫ്ഗാൻ ടീമിന് നഷ്ടമായിട്ടുണ്ട്. ഇനി ഇന്ത്യയിലേക്ക് വേണമെങ്കിൽ നമുക്കറിയാം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറ്റവും നട്ടലായിരുന്ന ഇന്ത്യയുടെ കീ പ്ലെയർ ജസ്പ്രീത് ബുംറയുടെ അഭാവം ഒരു വലിയ തിരിച്ചടി തന്നെയാണ് രോഹിത് ശർമ്മയുടെ സംഘത്തിന്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിനിടെ പരിക്കേറ്റ് പുറത്തായ താരത്തിന് ഒരു നീണ്ട വിശ്രമം തന്നെയാണ് നൽകിയിട്ടുള്ളത്. സോ അതിനാൽ തന്നെ ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള ഏകദിന പരമ്പരയിലും പിന്നാലെ വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യയുടെ സ്റ്റാർ പേസർ കളിക്കുന്നില്ല.
അപ്പോൾ ഇതാണ് ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള തങ്ങളുടെ സ്ക്വാഡിൽ നിന്ന് പുറത്താക്കപ്പെട്ട ചില പ്രമുഖ താരങ്ങൾ. 12 താരങ്ങളാണ് ഇത്തവണ പരിക്ക് മൂലവും അല്ലാതെയുമൊക്കെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിട്ടുള്ളത്. സോ കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.